ബാലരാമപുരം മംഗലത്തുകോണം ഊറ്റുകുഴി പ്രദേശത്ത് നടന്ന ഒരു വളരെ മൃഗീയമായതും ദാരുണമായ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ഇന്നെത്തിയത്. ഈ പ്രദേശത്ത് നിരന്തരമായി മോഷണ പരമ്പരകൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ രാത്രി സഞ്ചാരത്തിന് ബുദ്ധിമുട്ടായ ഒരു നായയെ മൃഗീയമായിട്ട് വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയി നിലത്തടിച്ച് കൊന്നുകളഞ്ഞു. എന്നിട്ട് പോലും പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടിട്ട് പോലും അവര് ആ പ്രതിയെ പിടിക്കാനോ ഒന്നും കൂട്ടാക്കുന്നില്ല. എന്തായാലും ആ നായ ചത്തുപോയി. അതിനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഒരു പ്രയോജനമില്ല. കയറിൽ തൂക്കി നിലത്തടിച്ചാണ് ഇതിന് മരണം സംഭവിച്ചത്. ആർക്കും ദ്രോഹമില്ലാതെ, ആർക്കും ഒരു ശല്യമാകാതെ വീട്ടിൽ ഓമനിച്ച് വളർത്തുന്ന ഒരു നായയാണ് രാത്രി സഞ്ചാരത്തിന് ബുദ്ധിമുട്ടാകുന്നു എന്ന് കണ്ടിട്ട് അതിനെ കൊന്നുകളഞ്ഞത്. രാത്രി ഒരു മണിയോടുകൂടി ഇവിടെ ആ ഇത് ചെയ്ത കൃത്യം ചെയ്ത ആളെ എത്തുകയും പട്ടിയെ ആ കെട്ടിയിട്ടിരിക്കുന്ന തൊടലോടുകൂടി തൂക്കിയെടുത്ത് വളരെ മൃഗീയമായിട്ട് തോളിലിട്ടുകൊണ്ട് പോവുകയും അതിനെ നിലത്തടിക്കുകയും ചെയ്തു. ഇത് ഇതിൻ്റെ ഉടമസ്ഥൻ കണ്ടു. കണ്ടതിന് ശേഷം രാത്രി ഇവരുടെ കയ്യിൽ മാരകായുധങ്ങളുമായാണ് നടക്കാറ്. അതുകൊണ്ട് പുള്ളിക്കാരന് പ്രതികരിക്കാൻ രാത്രി ആയതുകൊണ്ട് പറ്റിയില്ല. അങ്ങനെ അന്വേഷിച്ചെല്ലാം എത്തിയപ്പോൾ ഈ കൃത്യം ചെയ്ത പ്രതിയുടെ മൊബൈൽ ഫോൺ ഏകദേശം ഈ മുറ്റത്ത് നിന്ന് നമുക്ക് കിട്ടുകയും അപ്പോൾ അതേ സംബന്ധിച്ച് പോലീസുകാരെ വിവരം അറിയിക്കുകയും അവർ വന്ന് അന്വേഷിക്കാമെന്ന് പറഞ്ഞു. എന്തൊക്കെയോ അന്വേഷണങ്ങൾ നടത്തി. പക്ഷേ എന്തായാലും പ്രതിയെ ഇതുവരെ പിടിച്ചിട്ടില്ല. എന്തായാലും നായ ചാകുകയും ചെയ്തു. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് വീട്ടുടമസ്ഥനോട് തന്നെ ചോദിക്കാം. കൃത്യമായിട്ട് പറഞ്ഞാൽ എന്താണ് ചേച്ചി സംഭവം നടന്നത്?
മൂന്നാം തീയതി അർദ്ധരാത്രി പട്ടി ഭയങ്കര കുരയിലായിരുന്നു.
ആ ആ
കുര കാരണം ചേട്ടൻ എണീറ്റിട്ട് പറഞ്ഞു, മോ ഞാൻ തലേദിവസം പറഞ്ഞന്ന് പുറത്തൊന്നും ഇറങ്ങല്ലേ, എന്നത് കള്ളന്മാരുടെയൊക്കെ ശല്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പുറത്തിറങ്ങണ്ടെന്ന് പറഞ്ഞ്
ഇറങ്ങല്ലെന്ന് പറഞ്ഞു. പൊതുവെ ഈ ഏരിയ കള്ളന്മാരുടെ ഒരു വികാര കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് പേടിച്ച് ഭയന്നൊന്നും രാത്രിയൊന്നും ഒരു ശബ്ദം കേട്ടെന്ന് ആരും പുറത്തിറങ്ങാറ് പുറത്തിറങ്ങാറില്ല.
ഇറങ്ങണ്ടെന്ന് പറഞ്ഞു. ആ
അപ്പം പട്ടി കുറച്ച് കാരണം അടുത്ത വീട്ടിലെ പട്ടിയും കുര കേട്ട കാരണം ചേട്ടൻ ഈ സ്റ്റെപ്പിൻ്റെ അവിടെ നമുക്ക് ടവറിൻ്റെ അവിടെ ഒരു ജനലുണ്ട്. അപ്പോൾ ജനലിൽ കൂടെ നോക്കിയപ്പോൾ ഒരാൾ പട്ടിയും കൊണ്ട് പോകുന്നുണ്ട്. അപ്പം ഇതിൻ്റെ പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് പുറത്തിറങ്ങാത്തത്.
ആ
അപ്പോൾ രാത്രി നമ്മൾ വിളിച്ചില്ല. അപ്പോൾ നമ്മളെന്താ പെട്ടെന്ന് തന്നെ അടുത്ത വീട്ടിലുള്ളവരെയൊക്കെ വിളിച്ചറിയിച്ച് ഉടനെ വാർഡ് മെമ്പറെ അറിയിച്ച് മെമ്പർ സ്റ്റേഷനിൽ വിളിച്ച് രാത്രി ഒരു രണ്ട് മണിയോടുകൂടെ പോലീസ് എത്തുകയും ഇവിടെ പയ്യന്മാരെല്ലാം കൂടെ നോക്കി നോക്കിയിട്ട് ആരെയും കണ്ടില്ല. അവരങ്ങ് പോവുകയും ചെയ്ത്. പിറ്റേന്ന് രാവിലെ റിട്ടേൺ പരാതി കൊടുക്കാൻ പറഞ്ഞു. പരാതി കൊടുക്കാൻ നമ്മളെന്തായാലും ഈ പോ പോകുന്ന വഴിയിലൊക്കെ കൂടെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് എന്തെങ്കിലും വീണിട്ടുണ്ടോ എന്തെങ്കിലും തെളിവായിട്ടുണ്ടോ നന്ദി നോക്കിപ്പോയപ്പോൾ വീടിൻ്റെ അടുത്ത് നിന്ന് തന്നെ മൊബൈൽ കണ്ടു കിട്ടി. മൊബൈൽ കണ്ടു കിട്ടി. അപ്പം മനസ്സിലായി ആ എന്തായാലും ഇന്ന ആളാണെന്ന് നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് പിറ്റേന്ന് രാവിലെ റിട്ടേൺ പരാതി എഴുതി കൊടുത്ത് സ്റ്റേഷനിൽ കൊടുത്തു. ആ മൊബൈൽ ഉൾപ്പെടെയാണ് നമ്മൾ സ്റ്റേഷനിൽ പരാതി കൊടുത്തത്. പരാതി കൊടുത്തിട്ട് ഒരു വൈകിട്ടൊരു പരാതി കൊടുത്തിട്ട് മൂന്നര മണിയായിട്ടും അവിടെ നിന്ന് ആരും വരാത്തതുകൊണ്ട് കൺട്രോൾ റൂമിൽ വിളിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് സാറ് വിളിച്ച് പറഞ്ഞ് അങ്ങനെയാണ് അവർ വന്നത്.
ഉം.
പിറ്റേന്ന് രാവിലെ പട്ടി ഈ പിടിച്ചോണ്ട് പോയി ആളിൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് ആ റോഡിൽ നിർത്തിയിരിക്കണം. അപ്പം അവിടുത്തെ വീട്ടിൻ്റെ അവിടെ അപ്പം ഒരാൾ വിളിച്ചിട്ട് നിങ്ങളെ പട്ടി കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് നിങ്ങളെ പട്ടിയാണോ എന്ന് വന്ന് നോക്കാൻ പറഞ്ഞ്. അപ്പം നോക്കിയപ്പോഴ് പട്ടിയുടെ എൻ്റെ പട്ടിയാണ്, പച്ച ബെൽറ്റിട്ട പട്ടിയാണെന്ന് അവരുടെ അടുത്ത് വിളിച്ചു പറഞ്ഞു. അങ്ങനെ പോയി നോക്കിയപ്പോൾ എൻ്റെ പട്ടിയാണ്. പട്ടി നമ്മളെ കണ്ടിട്ട് കുരയ്ക്കുകയോ വാലാട്ടെയോ ഒന്നും ചെയ്യാതെ ഒരു മൂളി മൂളി നിൽക്കുന്നു.
ഉം.
അപ്പം ഞാൻ അടുത്ത വീട്ടിൽ നിന്ന് തന്നെ ദോശ വാങ്ങിച്ച് വെള്ളമൊക്കെ കൊടുത്തിട്ടും അവൻ കുടിക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്തില്ല.
തീരെ അവശനായിരുന്നു.
അപ്പം അവശനായി പോയി. എന്നുവെച്ചാൽ ഇത് കഴുത്തിൽ തൂക്കിയിട്ടോണ്ട് പോയതല്ലേ. അപ്പം ഈ തൂക്കിയിട്ടോണ്ട് പോയപ്പോൾ എൻ്റെ കഴുത്ത് ഇറിവിട്ടാണ് അതൊന്നും അങ്ങോട്ട് കഴിക്കാൻ പറ്റിയില്ല. എന്നിട്ട് നമ്മൾ അടുത്തുള്ള ഒരു പ്രൈവറ്റ് വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ച് കാണിച്ചപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞ് ഇത് നിങ്ങൾ പി എം ജിയിൽ കൊണ്ടുവന്ന് കാണിക്കാൻ പറഞ്ഞ്. പി എം ജി കൊണ്ടുവന്ന് കാണിച്ച് അവിടെ കൊണ്ടുവന്ന് എക്സ്റേ ഒക്കെ എടുത്തപ്പോഴേ എൻ്റെ കഴുത്തിറിവി. അപ്പം അതുകൊണ്ട് ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും, നിങ്ങൾ ഇതിനെ കുടപ്പനെ കുന്നി കൊണ്ടുപോയത് അവിടെ കൊണ്ടുപോകുമ്പോൾ സർജറി ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കൊണ്ടുപോയി ഡോക്ടർ പറഞ്ഞ് നിങ്ങൾ വീണ്ടും ഒന്നുകൂടെ ഒരു എക്സ്റേ എടുക്കാൻ പറഞ്ഞ്. എടുത്തിട്ട് വന്നപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഇതങ്ങ് വിറച്ച് ഒരുമാതിരി ആ ഒരു ജ ഒരു വിറച്ച് ഒരു മരണത്തിൻ്റെ ആ ഒരു ആ സ്റ്റേജിലായി.
ഉം. മരണത്തിന്റെ സ്റ്റേജിലായി.
അപ്പോൾ ഞാൻ ഉടനെ തന്നെ ഡോക്ടറെ വിളിച്ച്, ഡോക്ടർ അത് ഒട്ടും വയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പെട്ടെന്ന് തന്നെ വന്ന് ഓക്സിജൻ കൊടുത്ത് നെഞ്ചിലിങ്ങനെ അമർത്തിയിട്ട് കുറേ സമയം ശ്രമിച്ചു, ഒരു പത്ത് മിനിറ്റോളം ശ്രമിച്ച്. അപ്പം ഡോക്ടർ പറഞ്ഞു ഡെത്തായി എന്ന് പറഞ്ഞ്.
ഉം.
പക്ഷേ എനിക്ക് എൻ്റെ പട്ടിക്ക് ഇത് ഇങ്ങനെ നമ്മുടെ വള വീട്ടിൽ വളർത്തുന്ന വളർത്തു നായ്ക്ക് ഇങ്ങനെ പറ്റിയത് കൊണ്ട് നമ്മുടെ വീട്ടിലൊരു അംഗത്തെ പോലെയാണ് അവനെ വളർത്തിയത്, നമ്മളവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയത്. അപ്പം നമുക്ക് അവന് പരമാവധി ശിക്ഷ അവന് വാങ്ങിച്ചു കൊടുക്കണം. വെച്ചാൽ മിണ്ടാ പ്രാണി ഈ രോഗം ചെയ്തത് കൊണ്ട് ആ മനുഷ്യരിലേക്കും വരാം.
നാളെ ഇത് മനുഷ്യരിലേക്ക് എത്താം.
നമുക്കും ഈ നമുക്ക് ഈ നാട്ടിൽ ജീവിക്കണമല്ലോ.
അത് തന്നെ
അയൽവക്കത്തും പിള്ളേരുണ്ട്, മറ്റും പിള്ളേർക്ക് എല്ലാം നമ്മൾ ഇന്ന് നമ്മളെ വീട്ടിലെങ്കിൽ നാളെ അടുത്ത വീട്ടിൽ ഇത് സംഭവിക്കുക എന്നതാണ്. അപ്പം ഇവർക്ക് ഇവർക്കെതിരെ നല്ല നടപടി എടുക്കണം എടുക്കണം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പരാതി ചെയ്യുന്നത്.
നടപടി സ്വീകരിക്കും. ഉം, അത് അത് ചെയ്യുന്നത്
ഇനി പരാതി ഇനിയും കൊടുക്കേണ്ടടുത്തോളം കൊടുക്കും കൊടുക്കും.
ഇനി കൊടുക്കും. അത് തന്നെ. ഒരു നായയാണ് കൊല്ലപ്പെട്ടതെങ്കിലും നാളെ ഒരു മനുഷ്യനായിക്കൂടുന്നില്ല. അതുകൊണ്ട് എന്തായാലും പോലീസിന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു അന്വേഷണം ഇതിനുവേണ്ടി ആവശ്യമാണ്. ഇപ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അപ്പുറത്തുള്ള വാഴത്തോട്ടത്തിൽ നിന്ന് വാഴ വാഴക്കുല മോഷ്ടിക്കാൻ വന്നപ്പോൾ ഈ പട്ടി കുരച്ചതുകൊണ്ട് ഒരു തടസ്സമായി മാറി. അതിനുശേഷമാണ് ഇതിനെ വന്ന് ഇത്രയും മൃഗീയമായിട്ട് ഉപദ്രവിച്ചത്. ഈ വാഴക്കൊല മുറിച്ചുകൊണ്ട് പോകുന്നതും കണ്ട ആൾക്കാർ ഇവിടെയുണ്ട്. ഇതിനുള്ള ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ പോലീസിന്റെ ഒരു പെട്രോളിങ് ശക്തമാക്കണം. ഇവിടെയുള്ള എല്ലാ വീട്ടുകാരും വളരെ ഭയത്തോടും ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലുമാണ്.
അതൊക്കെ വലിയ ക്രിമിനൽ മൈൻഡുകളൊക്കെ.